ഈ മഴയായിട്ടാണോ?
പോയല്ലേ? ആണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
സൈക്കിളെല്ലാം നേരത്തെ കഴിഞ്ഞു.
ആ ആ, അത് തന്നെ.
നമുക്കിനി വീട്ടിൽ പോകാം അല്ലേ?
ആരും ഇല്ല. കഴിഞ്ഞ ആഴ്ചയിലും ഈ കളി, ഈ ആഴ്ചയിലും ഇത് തന്നെ.
അതന്നെ.
ആ.
പിന്നെ ഇവിടെ നിൽക്കുന്നേ.
ആ, ചിന്നുവിൻ്റെ അമ്മയാണോ വരുന്നത്?
ആ.
എന്നാണ്ട് വിശേഷം? മോളെടുത്തിട്ട് വരുവാണോ?
ഓ, സുഖമാണ്. മോളെടുക്ക് വരെ പോവുക.
ആണോ? എന്നാ നേരത്തെ ഞങ്ങൾ പോവുമായിരുന്നു.
അങ്ങനെ കുടുംബശ്രീ നേരത്തെ കഴിഞ്ഞോ? ആണോ?
എന്നാണ്ട് വേറെ വിശേഷമൊക്കെ?
ഇന്നിവിടെ നിൽക്കുമോ? അതോ മൂന്നാല് ദിവസത്തേക്കുണ്ടോ ഇവിടെ?
2 ദിവസം കഴിഞ്ഞേ ചിലപ്പോൾ വരത്തുള്ളൂ.
പോകുന്നുണ്ടോ?
ആ, അവിടെ ചെല്ലട്ടെ.
എന്നാ വാ, നമുക്കും അങ്ങോട്ട് പോയേക്കാം അല്ലേ?
ആ,
നമുക്ക്
വേറെ എന്നാണ്ട് വിശേഷമൊക്കെ?
ചെല്ലട്ടെ. ഓ,
സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
അച്ഛനും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ആണോ?
എങ്ങനെയുണ്ട് മഴയൊക്കെ അവിടെ?
ആ, മഴയുണ്ട്.
ആ.
കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് വെയിൽ തെളിയുന്നുണ്ട്.
ആ, തുണിയൊക്കെ ഉണങ്ങുന്നുണ്ട് അത്യാവശ്യം അല്ലേ?
ആ, ഉണങ്ങുന്നുണ്ട്, അത്യാവശ്യം.
ആ.
ആ, ഏതായാലും കാണാൻ പറ്റി അല്ലേ?
ആ.
ഞങ്ങളെപ്പോഴും ജിന്നുവിനോട് ചോദിക്കും, കുടുംബശ്രീ കയറി എന്തി അമ്മ വരുന്നുണ്ടോ, എന്നാണ്ട് വിശേഷം എന്നൊക്കെ.
ആ.
എന്നാൽ പൊക്കോ, അവരെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
ആ.
ഞങ്ങൾ പോവാണേ.
ആ, എന്നാൽ ശരി എന്നാൽ.
ആ. ഉം.
ആ, ഇന്നും കെട്ടിയെഴുന്നള്ളി വന്നോ? വന്നേച്ച് പോയിട്ട് രണ്ടാഴ്ചയേ ആയുള്ളൂ. ഇത് എന്നും എന്നും വന്നാൽ ഈ ചെലവിനൊക്കെ എവിടുന്ന് കൊടുക്കാൻ? ഈ ചെറുക്കൻ തന്നെ കൊണ്ടുവരണ്ടേ ഇതെല്ലാം കൊടുക്കണമെങ്കിൽ? ആ, ഇപ്പം ഞാൻ പണി കൊടുക്കാം.
ആ, അമ്മ. ആ, അമ്മ എന്നോട് അമ്മ.
ആ, നിങ്ങളായിരുന്നോ?
ആ.
എന്ന് പറഞ്ഞാൽ എന്നും വണ്ടിക്കൂലിയൊക്കെ വേണ്ടേ? എവിടുന്നാ ഇതെല്ലാം ഉണ്ടാകുന്നത്? തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓ, വന്നതല്ലേ, പിള്ളേർക്ക് ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ മേടിച്ചോണ്ട് വന്നതാ.
ഈ പഴങ്ങളൊക്കെ ആര് തിന്നാനാ? ഇവിടെ പെരയ്ക്കകം നിറയെ കിടക്കുക. ഒറ്റ കുഞ്ഞിനും വേണ്ട. മഴയും പിടിച്ച് ഈ പഴമെല്ലാം ആര് തിന്നാനായിട്ടാ?
ഓ, ഞാൻ വന്നതല്ലേ, അപ്പം പിള്ളേർക്ക് കൊടുക്കാന്നും കണ്ടുകൊണ്ട് വന്ന, പിള്ളേരെ കാണാൻ വന്നതല്ലേ.
ആ, അവരുടെ അകത്തുണ്ട്.
ആ അമ്മേ,
ആ, നമ്മളെ എന്നോ.
അമ്മ ഞാൻ നോക്കിയിരിക്കുവായിരുന്നു. അമ്മ എന്നെ ഇത്ര താമസിച്ചേ?
ഓ, വണ്ടിയൊക്കെ കിട്ടി വരണ്ടായിരുന്നോ കുഞ്ഞെ?
ഇതെന്നാ അമ്മേ?
ഇത് അത് പിള്ളേർക്ക് കൊടുക്കാനുള്ളതാ.
ഓ, ഇതൊന്നും വേണ്ടായിരുന്നു. ഈ പൈസ ഇല്ലാത്തടത്ത് അമ്മ എന്തിനാ ഇതൊക്കെ മേടിച്ചു?
പിള്ളേർക്ക്. ഓ, പിള്ളേർക്ക് കൊടുക്കാനല്ലേ പിള്ളേർ.
ആ, ബാ.
ആ, എന്നാ വാ സതിയമ്മ, ഇവിടെ വന്നിരിക്കാം. അവിടെയാണെങ്കിൽ കരണ്ടും ഇല്ല. കരണ്ട് വന്നാലും ഇതേ കാശെല്ലാം അടയ്ക്കണ്ടേ? ഭയങ്കര കരണ്ട് ചാർജുവാ. ഇവിടെയാണെങ്കിൽ ഇച്ചിരി വെട്ടമൊക്കെ ഉണ്ട്. ബാ, ഇവിടെ വന്നിരിക്കാം.
എന്നാ ഉണ്ടമ്മേ വിശേഷമൊക്കെ?
ഓ, എന്നാ വിശേഷമാണ്? ഇതൊക്കെ തന്നെ, മഴയൊക്കെ അല്ലേ.
ആ.
പിന്നെ ചെറുക്കന് പണിയൊക്കെ കുറവാന്നേ. വീട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യമൊക്കെയാ.
മോള് വിളിക്കാറുണ്ടോ?
ആ, പിള്ളേരൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്.
വരാറുണ്ടോ?
ആ, വന്നായിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് എന്നും പറഞ്ഞുകൊണ്ടൊന്ന് വന്നിട്ട് പോയി. ഉടനെ സ്കൂൾ തുറക്കുമല്ലേ നാളെ അന്നേരം.
ആണോ? ആ. പിന്നെ വേറെ എന്നാ ഉണ്ട്?
ഓ, എന്നാ ഇരിക്കുന്നു.
അമ്മ ഇപ്പൊ കുടുംബശ്രീക്ക് പോകുന്നില്ലേ?
ആ, കുടുംബശ്രീക്കൊക്കെ പോകുന്നുണ്ട്. ഇടയ്ക്കൊക്കെ പോകും. എല്ലാ ആഴ്ചയൊന്നും പോവുകയല്ല. ഇപ്പം പ്രായമൊക്കെ ആയില്ലേ, മേലല്ലേ.
അമ്മേ, എന്നാ അമ്മ, അമ്മയ്ക്ക് വെള്ളം മതിയെന്നല്ലേ പറഞ്ഞേ?
ഉം.
എന്നാ അമ്മ വെള്ളം. ഇരിപ്പില്ലമ്മേ.
പിള്ളേർ വല്ലതും വെച്ചിട്ടുണ്ടോ?
ഓ, പിള്ളേർ രാവിലെ അതെല്ലാം കയറി ഇറങ്ങി കഴിച്ചു. ഒന്നും ഇരിപ്പില്ല. ഞാൻ ചേട്ടനെ വിളിച്ച് എന്നേലും മേടിച്ചോണ്ട് വരാൻ പറയാം.
ആ.
എന്നാ അമ്മ കാപ്പി കുടിക്കേ.
ആ, പോയി.
ആ അമ്മേ, പിന്നെ 4 മണി വരെ കഴിഞ്ഞാൽ പിന്നെ 4 മണിക്ക് ഒരു ബസ്സുണ്ട് ഇവിടുന്ന്.
ഉം, ഉം,
അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ബസ് പോലും ഇല്ല. ഓട്ടോക്കാരെ ഒന്നും കിട്ടുകയില്ല. ഇന്ന് ഞായറാഴ്ച ആണ്ട് എല്ലാ അമ്മമാരും കുടിയും കഴിഞ്ഞേച്ചു വീട്ടിലിരിക്കുക. അതുകൊണ്ട് നേരത്തെ പൊക്കോണം. 4 മണി, 4 മണിയുടെ വണ്ടിക്ക് പൊക്കോണം.
ഉം, ഉം, ഉം. എന്നാ ഞാൻ കൊച്ചിനെ കണ്ടിട്ടൊന്ന് വരട്ടെ, പോവാന്ന് പറഞ്ഞിട്ട് വരട്ടെ.
എന്നാ ശരി.
കൊച്ചേ.
ആ എനിക്ക് ആ പോട്ടങ്ങോട്ട്, എനിക്കിട്ടാണ്
അമ്മ എന്റെ വർത്താനം പറഞ്ഞു കഴിഞ്ഞോ?
ആ ഞാൻ പോവാ, ആ പോവാ പോവാ ഞാൻ പോവാ, ഞാൻ പോവാ കേട്ടോ മോനെ.
എനിക്കാണ് പണി അറിയാത്ത. ഉള്ള നേരത്തിന് പോകാൻ നോക്കട്ടെ.
അത് പിന്നെ അമ്മ 2 ദിവസം നിക്കാന്ന് പറഞ്ഞല്ലേ വന്നത്.
ഇല്ല, പോവാ.
പിന്നെ എന്നെ അമ്മ ഇപ്പൊ പോന്നു?
അവിടെ അച്ഛൻ തന്നെയല്ല ഉള്ളു. അച്ഛൻ ഞാനില്ലാതെ പറ്റത്തില്ല. അച്ഛൻ തന്നെയല്ല ഉള്ളു. അതുകൊണ്ട് ഞാൻ പോവാ.
വേണ്ട, അമ്മ 2 ദിവസം നിന്നിട്ട് പോയാൽ പിള്ളേർ സ്കൂൾ വിട്ട് ഇപ്പൊ വരും.
ഇല്ല മോനെ, മോൻ അറിയാവുന്ന കാര്യമല്ലേ, അച്ഛൻ തന്നെയേ ഉള്ളു. ഞാൻ പോയിട്ടാണ്ട് ഭയങ്കര മഴയൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ അമ്മ? അമ്മ അങ്ങനെ പലതും അമ്മ അങ്ങനെ പറയും.
ഇല്ല ഇല്ല, അമ്മയൊന്നും പറഞ്ഞില്ല, അമ്മയൊന്നും പറഞ്ഞില്ല.
അമ്മയുടെ സ്വഭാവം അങ്ങനെയല്ലേ? ആ പോവണ്ട അമ്മ. അമ്മ 2 ദിവസം നിന്നിട്ട് പോവാ അമ്മേ.
ഇല്ല, ഞാൻ പോവാ. ഇല്ല ഇല്ല മോനെ, 2 ദിവസം ഞാൻ പിന്നെ വരാം.
2 ദിവസം
ഇടയ്ക്ക് ഞാൻ വരാം, ഇടയ്ക്ക് ഞാൻ വരാം.
വേണ്ട വേണ്ട വേണ്ട, 2 ദിവസം നിന്നിട്ട് പോവാം
ഇല്ല, ഇടയ്ക്ക് വരാം മോനെ. ശരി, ഇല്ല, പോവാം മോനെ, ശരി.
അമ്മ. പോവല്ലേ അമ്മ? അമ്മ 2 ദിവസം നിന്നിട്ട് പോവാ അമ്മേ.
ആ ഞാൻ പോവാം.
അമ്മ പോവണ്ടമ്മേ, 2 ദിവസം കൂടെ നിന്നിട്ട് പോവാം.
ഇല്ല മോനെ, പോവാം. ഇല്ല, പോയിട്ട് വരാം, 2 ദിവസം കഴിഞ്ഞ് വരാം.
അച്ഛനോട് തിരക്കിന്ന് പറയണേ അമ്മേ.
ആ പറയാം പറയാം.
ഹലോ.
അമ്മണിക്ക് വല്ല റോളും കൊടുക്കുക.
ഹലോ ചേച്ചി.
എന്നാടി കൊച്ചേ?
ഹലോ ചേച്ചി. ഹലോ ചേച്ചി. ചേച്ചി അറിഞ്ഞോ, അമ്മ വന്നപ്പോഴത്തേക്കിനും നമ്മുടെ അമ്മയുണ്ടല്ലോ, അമ്മേനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിർത്താതെ ഓടിച്ചു. അമ്മയ്ക്ക് അങ്ങ് ഒത്തിരി സങ്കടമായി. അമ്മ 2 ദിവസം ഇവിടെ പിള്ളേരും ഒക്കെ ആയിട്ട് നിൽക്കാനായിട്ട് വന്നതായിരുന്നേ. അന്നേരം അമ്മ ഓരോന്നെല്ലാം പറഞ്ഞ് അമ്മേനെ ഓടിച്ചു വിട്ടു. ഉം.
ആ, ഞാനങ്ങോട്ട് വരാം. ബാക്കി കാര്യം ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറയാം.
അതാ.
ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാണോ നീ? നിന്നോടാ ഞാൻ ചോദിച്ചത്, ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാണോ?
ഈ മോളെ, നീ വന്നോ? അയ്യോ, ഇതെന്നാടി മോളെ നീ കൊണ്ടുവന്നേ?
അയ്യോ,
ഫ്രൂട്ട്സൊക്കെ മേടിച്ചോണ്ട് വന്നോ? ആ, ആർക്കാടി? എനിക്കാണോ പിള്ളേർക്കാണോ? ആർക്ക് കൊടുക്കാൻ ഇതൊക്കെ മേടിച്ചോണ്ട് വന്നേ?
അമ്മ കഴിച്ചോ? അമ്മയ്ക്ക് വേണ്ടിയാ മേടിച്ചോണ്ട് വന്നത്.
എടീ, നീ കണ്ടില്ലേ എൻ്റെ കൊച്ചു വന്നത്? ആ, നീ എന്നാ നോക്കിക്കൊണ്ടിരിക്കുക? ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാണോ? ഏ, അവള് കൊച്ചുങ്ങൾക്ക് വേണ്ട ഫ്രൂട്ട്സും പഴങ്ങളും എല്ലാം മേടിച്ചോണ്ടാ വന്നിരിക്കുന്നത്.
എനിക്കിപ്പം നേരെയില്ല. അമ്മ ഇച്ചിരി കാപ്പിട്ട് കൊടുക്ക്. അമ്മയുടെ മോളല്ലേ വന്നത്, ഇച്ചിരി കാപ്പിട്ട് കൊടുക്ക്.
നീയല്ലേ ഇവിടുത്തെ മരുമോള്?
അതൊന്നും പറയേണ്ട കാര്യമില്ല. അമ്മ ഇച്ചിരി കാപ്പിട്ട് കൊടുക്ക്.
എനിക്ക് പറ്റുമല്ലോ, നീ അങ്ങോട്ട് വേണം ഇട്ട് കൊടുക്ക, അങ്ങോട്ട് കയറി ചെന്ന്.
ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് മോള് വന്നതല്ലേ, അമ്മ ഇച്ചിരി കാപ്പി കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്ക്.
ആ, നിന്റെ പിള്ളേർക്ക് തിന്നാനല്ലേ കൊണ്ടുവന്നേ?
ആ.
ആ, എനിക്കുള്ളതൊക്കെ എൻ്റെ കൊച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മുന്തിരിങ്ങ ഉണ്ട്, ഇത് കണ്ടോ?
നിന്റെ കയ്യിലിരിക്കുന്നത് എൻ്റെ മടിയിലൊന്നും മേടിക്കുന്നത് എടുത്ത് കൊടുക്ക്.
അമ്മ കാപ്പി പൊടി പഞ്ചസാരയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അമ്മയും മോളും കൂടെ അകത്തോട്ട് കയറി ചെന്ന് അത് ഇട്ട് കുടിക്കേ.
വാടി കൊച്ചാ.
ആ ചേച്ചി എപ്പോഴാ എത്രയുടെ വണ്ടിക്കാ വന്നേ?
അത് ഞാൻ കുറച്ച് 12.
എപ്പോഴും വിരുന്നുകാരുടെ വരവ് മാത്രമേ ഉള്ളൂ. കാപ്പിടി പഞ്ചസാരയ്ക്കൊക്കെ എന്നാ ചെലവാന്നറിയോ ചേച്ചി? ചേട്ടനാണെ പണിയില്ല, മഴയൊക്കെ കാരണം എന്നും ഓരോരുത്തരിങ്ങി വന്നോളും. ചേച്ചി എപ്പോ പോകും? 4 മണിക്കേ ഉള്ളു വണ്ടി. അന്നേരത്തേക്ക് പോവോ? പിള്ളേർ സ്കൂളിൽ നിന്ന് വരുവല്ലേ? ചേട്ടനോട് പറയാതെ ആയിരിക്കും വന്നല്ലേ?
നമ്മളെ കാപ്പി കുടിക്കാം.
പോവാണേ.
അതെന്താ മോളെ നീ ഇപ്പം പോണേ? നീ 3-4 ദിവസം കഴിഞ്ഞിട്ട് പോകാനല്ലേ വന്നത്, പിന്നെ എന്തിനാ ഇപ്പം എവിടെ വെച്ച് പോകുന്നത്?
പോവാണ്.
ആഴ്ച ചിന്നുവിൻ്റെ അമ്മ വന്നപ്പോഴത്തേക്ക് വിഷമിച്ചല്ലേ വിട്ടത്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇതുപോലെ വന്നപ്പോൾ അമ്മയ്ക്ക് വിഷമം തോന്നിയിട്ടേ.
പേരൊക്കെ വിളിച്ച് പറയാം. ഓണായിക്കോട്ടെ കൊച്ചുമോളെ, ഇതുപോലുള്ള അമ്മായിമാരൊക്കെ ഉണ്ടോ ഇപ്പം?
ആ, ഇപ്പോഴത്തെ കാലത്തും ഉണ്ട് ചിലതൊക്കെ.
ഉണ്ടോ?
ആ, ഒത്തുപഴിച്ച് ചിലതൊക്കെ.
ചേച്ചി നമ്മുടെ കാലത്തൊന്നും ഇല്ലല്ലേ?
ഇപ്പൊ അങ്ങനെ വളരെ ചുരുക്കമാ.
വളരെ ചുരുക്കമാണ്.
അപ്പൊ അമ്മായിയമ്മമാരൊക്കെ യൂസർ ഫ്രണ്ട്ലിയാ.
ഇപ്പം
ആ, പക്ഷെ എൻ്റെ അമ്മായിയമ്മ ഇതുപോലൊക്കെ തന്നെ.
ആ, ഇപ്പം അവരെ അമ്മായിമാരില്ല, അമ്മമാരാ എല്ലാവരും. ആണോ?
ആ,
ഞങ്ങളുടെ അമ്മായിമ്മയൊക്കെ പക്കാ ഡീസൻ്റാണ്. ഞങ്ങളൊക്കെ മാറി നിൽക്കും.
ആണോ?
ആ, ഏത് പരിപാടിക്കും ഗെയിം കളിക്കണോ എന്നാ വേണം, പിള്ളേരുടെ കൂടെ കൂടാൻ ഞങ്ങളുടെ അമ്മയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, ഞാനതുകൊണ്ട് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞത്. ആഹാ.
ആ,
ഓ, എൻ്റെ അമ്മായിയമ്മ ഒരു മോശം.
ഇപ്പം വളരെ ചുരുക്കം, അങ്ങനെ പണ്ടത്തെ കാലത്തെ പോലെ അല്ല.
ഞാൻ വല്ലതും പറഞ്ഞോ? എൻ്റെ അമ്മായിയമ്മ ഒരു മോശമെടുത്തിയാ.
ആണോ? ഞങ്ങളുടെ അമ്മായിമ്മ നല്ല അമ്മായിമ്മ. എല്ലാത്തിനും ഞങ്ങളുടെ കൂടുകയോ കളിക്കുകയോ ചിരിക്കുകയോ എന്നാത്തിനും വേണമെങ്കിലും.
നിങ്ങൾ യോഗം ചെയ്തവര്, നമ്മളെപ്പോഴും വഴക്കും പിടുത്തവും ഇങ്ങനെ ഇരിപ്പാ.
ഇല്ല, ഞങ്ങളങ്ങനെയൊന്നുമില്ല. ഒരു ദിവസം ഞാനും അമ്മയും ഇരിക്കുമ്പോൾ വീട്ടിലോട്ട് പോകാം, അന്നേരം കാണാം.
ആ, ഞാൻ വരാം, ഒരു ദിവസം വരാം.
ഞാൻ കണ്ടായിരുന്നു നിങ്ങളൊക്കെ ഒരു വീഡിയോയില് നിങ്ങളെല്ലാരും കൂടെ ഗെയിം കളിക്കുന്ന ഓണത്തിന്.
ആ, ഓണത്തിന് അച്ചായനും അമ്മയും ഞങ്ങളെല്ലാം കൂടെ കളിക്കുന്നത്. ആ, അങ്ങനെ കസേര കളി.
കളിക്കുന്ന അച്ഛനും അമ്മയും എല്ലാരും കൂടെ
ആ,
എല്ലാരും ഉണ്ട്.
കസേര കളി കളിച്ചത്.
കസേര കളി കളിക്കുന്നത്.
അതൊക്കെ നല്ലതാ, സന്തോഷമാ,
അപ്പം ആ, ഇതുപോലെ പെമ്മക്കളുടെ വീട്ടിലൊക്കെ അമ്മമാർ നിൽക്കാൻ വരുവാണെങ്കിൽ അവരൊത്തിരി ആഗ്രഹിച്ച് വരുന്നതാണ്. അവരെ നിരാശപ്പെടുത്തി വിടാതിരിക്കുക, നിർത്തിയിട്ട് വിടുക.
2 ദിവസം നിർത്തിയിട്ട് വിടണം സന്തോഷമായിട്ട്.
അതെ, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അവർ റെസ്റ്റ് എടുക്കാൻ വരുന്നതല്ലേ.
സന്തോഷമായിട്ട്.
ആ,
അപ്പൊ അമ്മ ഇനി സൂക്ഷിച്ച് നിക്കണം കേട്ടോ.
ഇതുപോലൊക്കെ ചെയ്ത് വിടുക. അതെ,
അപ്പൊ ആ അമ്മമാർക്കൊക്കെ, ആ അമ്മയ്ക്ക് വളരെ സന്തോഷമാവും അന്നേരം.
ഇനി ഞാനും അങ്ങനെയൊക്കെ നിൽക്കാതെ.
ഇങ്ങനെയൊക്കെ നിൽക്കുക ചേച്ചി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക്
See you.
കാണാം.
വീണ്ടും കാണാം. ഓക്കെ, ശരി.